ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ചട്ടിയൊന്ന് മയക്കി എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ നല്ല മണമുണ്ട്, മണ്ണിൻ്റെ മണമുണ്ട് നല്ല. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മയക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണോളം തേയിലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കുവാണ് കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഞാനിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത നമ്മുടെ ചട്ടിയാണ് കേട്ടോ. 10-15 മിനിറ്റ് 20 മിനിറ്റോളം നമ്മൾ ഇട്ട് തിളപ്പിച്ചതാണ്. ഇതിപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. മണപ്പിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും മണ്ണിൻ്റെ മണമേ ഇല്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചപ്പ ഉണ്ടാക്കിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയ വരുമോ ഇല്ലയോ എന്നറിയാൻ പുതിയ ചട്ടി ആയതുകൊണ്ട് ഒന്ന് അപ്പം ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അപ്പം ചുട്ട് നോക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, ഇത്രയും നന്നായിട്ട് നമ്മുടെ അപ്പം വരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ചൂരയച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.